പല പല സെലിബ്രിറ്റീസ് ഒക്കെ പറയുന്നില്ല, മൂന്നാം ക്ലാസ്സിൽ ഞാൻ ജനിക്കുമ്പോൾ തന്നെ മുദ്രയുമായി വന്നു എന്നൊന്നും ഞാൻ പറയാൻ തയ്യാറല്ല. കുട്ടികളുടെ അടുത്ത് ഒരു രൂപ പോലും മേടിക്കരുതെന്ന് ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെന്റ് പറയുമ്പോൾ കുട്ടിയുടെ പേരിലാണ് രണ്ടായിരം രൂപ മേടിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരെല്ലാം ഹെൽപ്പ് ചെയ്ത് ആ കുട്ടി ഉയർന്ന തലത്തിലേക്ക് പോകുമ്പോഴും അവിടെയും പണക്കൊഴുപ്പാണല്ലേ, പൈസ ഉണ്ടെങ്കിലേ പോകാൻ പറ്റൂ. അത് ഗവൺമെന്റ് കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കൊലപാതകമാണ്. സർവവിജ്ഞാന കോശങ്ങളായ വിധികർത്താക്കൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഇവർക്ക് എന്താണ് ഇത്ര കറിവ്? ഈ വിധി നിർണ്ണയിക്കാൻ വരുന്നവരുടെയൊക്കെ പേരുകൾ പബ്ലിഷ് ചെയ്യണം, അവരുടെ ക്വാളിറ്റി എന്താണെന്ന് പബ്ലിഷ് ചെയ്യണം. അപ്പീലിൽ കഴമ്പില്ല എന്നൊരൊറ്റ വാക്കുകൊണ്ട് തട്ടിക്കളയാണ് ഒരുപാട് സാധാരണക്കാരുടെ ഇമോഷൻ.
നമസ്കാരം. നമ്മുടെ തലസ്ഥാന നഗരിയിലെ അറുപത്തിമൂന്നാം കലോത്സവം നടക്കുമ്പോൾ നമ്മുടെ കലോത്സവ വേദിയിൽ ഞാനൊരു കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെ കണ്ടു. ആളൊരു ഇൻഫ്ലുവൻസർ ആണ്, കൊറിയോഗ്രാഫർ ആണ്, അപ്പൊ ഡാൻസ് കൊറിയോഗ്രാഫർ ആണ്, ഡാൻസർ ആണ്.
ഡാൻസ് ഡാൻസറാണ് ഡാൻസറാണ് സോഷ്യൽ വർക്കറാണ്.
ഓക്കെ, കുറച്ച് എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം ചിറ്റൂർ ബാബു. ബാബു മാഷ്, നമസ്കാരം മാഷെ.
നമസ്കാരം. നമസ്കാരം.
അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു പേരിനുള്ളൊരു ചിറ്റൂർ ബാബു എന്ന ആ ഒരു പേരിന്റെ ഒരു കാരണം?
ഒരു ഇമ്പാക്ട് അതൊരു വലിയൊരു സംഭവമാണ്. ആക്ച്വലി എൻ്റെ സർട്ടിഫിക്കറ്റിലൊക്കെ ബാബു തന്നെയാണുള്ളത്. പക്ഷേ ഒരു ആഫ്റ്റർ കുറേ ഇയേഴ്സ് കഴിഞ്ഞപ്പം കുറെ ബാബുമാരൊക്കെ ഉള്ളത് കൊണ്ട് ഫോർ ഐഡന്റിറ്റി ചിറ്റൂർ ബാബു എന്നിട്ടതിന് പുറമെ പൊതുവെ കലാകാരന്മാരെന്താ ചെയ്യുക, ഒരു വാല് വെച്ച് നടക്കുക ചെയ്യുക. കലാമണ്ഡലം അല്ലെങ്കിൽ കലാക്ഷേത്ര, കലാമന്ദിരം എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കെപ്പോഴും ഭയങ്കര അഹങ്കാരമാണ് ചിറ്റൂർ ബാബു എന്നുള്ളത്. അതിൽ എല്ലാമുണ്ട്, കലാമണ്ഡലമുണ്ട്, കലാക്ഷേത്രമുണ്ട്, കലാമന്ദിരമുണ്ട്, എല്ലാമുണ്ട്.
എത്ര നാളായി ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്? ഈ ഒരു കല, ഒരു സാഹിത്യ ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
അപ്പൊ നമ്മൾ ഈ ഒരു ഫീൽഡിൽ വളരെ ചെറുപ്പത്തിൽ നമ്മളിപ്പോ പല പല സെലിബ്രിറ്റീസ് ഒക്കെ പറയുന്നില്ല, മൂന്നാം ക്ലാസ്സിൽ ഞാൻ ജനിക്കുമ്പോ തന്നെ മുദ്രയുമായി വന്നു എന്നൊന്നും ഞാൻ പറയാൻ തയ്യാറല്ല. എന്റെ പെങ്ങളുടെ ഒപ്പം ഞാൻ ഡാൻസ് പഠിക്കാൻ കൂടെ പോയിരുന്നു കൂട്ടിന്. അഞ്ച് വയസ്സുണ്ടാവുന്ന എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ച് വയസ്സാണ് ഉണ്ടാവുക. അപ്പൊ എൻ്റെ ഒരു കഴിവുകൾ തിരിച്ചറിഞ്ഞ ആ ടീച്ചർ പറഞ്ഞു, പെങ്ങളെ ഡാൻസ് നിർത്തിയിട്ട്, എൻ്റെ അമ്മയോട് പറഞ്ഞു, പെങ്ങളെ ഡാൻസ് നിർത്തിയിട്ട് ഈ പയ്യനെ ഡാൻസ് തുടർന്നാൽ നന്നായിരിക്കുന്നു. അങ്ങനെയാണ് എൻ്റെ എൻട്രി. ആക്ച്വലി ഒരു five years, no ഞാൻ ഫിഫ്റ്റി ഇയേഴ്സ്. അപ്പൊ എനിക്ക് തോന്നുന്നു നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് ഞാൻ നൃത്തകലയിലെ പല ആർട്ട് ഫോംസുമായിട്ടും പെർഫോമൻസ് ആയിട്ടും കൊറിയോഗ്രഫി ആയിട്ടും ഞാൻ രംഗത്തുണ്ട്.
ഇപ്പോ നമുക്കറിയാം കലോത്സവ വേദികളിൽ ഒരുപാട് മാൽ പ്രാക്ടീസുകൾ, അപ്പീലുകൾ, അതിന് ഗവൺമെന്റ് എടുക്കുന്ന നടപടികൾ, ഇത് ഇതിനെ മാഷിന്റെ കണ്ണിലൂടെ മാഷ് എന്താണ് കാണുന്നത്? ഇതിനെ കുറിച്ച് മാഷിന്റെ അഭിപ്രായം എന്താണ്?
സത്യം പറഞ്ഞ ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പൊട്ടിത്തെറിക്കും. എന്താ വെച്ചാൽ എൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ സപ്രഷൻസ് ഉള്ളത് ഈ ഒരു ചെറിയ വിഷയങ്ങളിലാണ്, ചെറുതല്ല വലിയ വിഷയങ്ങളിലാണ്. കാരണം ഒരു സ്കൂൾ തലത്തില് ഒരു വിധി നിർണയം കറക്റ്റായി നടന്നില്ലെങ്കിൽ ആ കുട്ടി എന്നും ഒരു സഫറാണ്.
ആ കുട്ടിക്ക് മുന്നിലേക്ക് പോകാൻ അപ്പീൽ കൊടുക്കണം. ഇതിന് നിയമങ്ങൾ പറയുന്നു, ബാലാവകാശ കമ്മീഷൻ പ്രകാരം കുട്ടികളുടെ അടുത്ത് ഒരു രൂപ പോലും മേടിക്കരുതെന്ന് ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെന്റ് പറയുമ്പോൾ കുട്ടിയുടെ പേരിലാണ് രണ്ടായിരം രൂപ മേടിക്കുന്നത്. ഇതൊരു സാമ്പത്തികമുള്ള കുട്ടിക്കേ പറ്റുള്ളൂ. ഇനി ആ കുട്ടി അപ്പീലെടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അവിടെയും ആ കുട്ടി രണ്ടാം കിടയായി മാറി എന്നിരിക്കട്ടെ, രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നിരിക്കട്ടെ, അപ്പോഴും അവിടെ അയ്യായിരം രൂപ വരികയാണ്. അയ്യായിരം രൂപ കൊടുക്കാനൊരു സാമ്പത്തികമായിട്ടുള്ള ഫാമിലിക്കേ പറ്റുള്ളൂ. ഇനി നാട്ടുകാരും വീട്ടുകാരെല്ലാം ഹെൽപ്പ് ചെയ്ത് ആ കുട്ടി ഉയർന്ന തലത്തിലേക്ക് പോകുമ്പോഴും അവിടെയും പണക്കൊഴുപ്പാണല്ലേ, പൈസ ഉണ്ടെങ്കിലേ പോകാൻ പറ്റൂ, ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല. ഇനി ആ കുട്ടി അപ്പീലെടുത്ത് സംസ്ഥാന തലത്തിലേക്ക് വരുന്നു എന്നിരിക്കട്ടെ, അവിടെ പോകണമെങ്കിൽ പതിനഞ്ചായിരം രൂപ കുട്ടിയുടെ പേരിൽ തന്നെ കെട്ടണം. ഗവൺമെന്റ് പറയുന്നത് എന്താണ്? ഞങ്ങളുടെ കുട്ടികളുടെ ഒന്നും പാവപ്പെട്ട കുട്ടികളാണ്, ഞങ്ങളുടെ കുട്ടികളൊന്നും പൈസ മേടിക്കാൻ പാടില്ല. ഇതെല്ലാം അക്നോളജ് ചെയ്ത കുട്ടികളുടെ പേരിലുള്ള റെസിപ്റ്റാണ് കൊടുക്കുന്നത്. അത് ഗവൺമെന്റ് കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കൊലപാതകമാണ്. അത് ഒരു കാര്യം. രണ്ടാമത് കാര്യം, ഈ ഒരു വിധി നിർണയം അപ്പീലുകള് സ്കൂൾ തലത്തിൽ നിന്നും ജില്ലാ തലത്തിൽ നിന്നും സംസ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു വിധി നിർണയം നടത്തുന്നത് ഐതർ ഒരു ചെണ്ടക്കാരൻ, അല്ലെങ്കിൽ ഒരു നൃത്താധ്യാപിക, അല്ലെങ്കിൽ ഒരു മ്യൂസിക് ടീച്ചർ മാത്രമാണ് വന്നിരിക്കുന്നത്. എത്ര ഐറ്റത്തിന്? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നൂറ്റി അറുപത് ഐറ്റത്തിന് വിധി നിർണയിക്കാൻ ഒരു സബ് ജില്ലാ തലത്തിലോ ഒരു ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന തലത്തേക്ക് കടത്തിവിടാൻ വന്നിരിക്കുന്ന സർവ്വവിജ്ഞാന കോശങ്ങളായ വിധികർത്താക്കൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഇവർക്ക് എന്താണ് ഇത്ര അറിവ്? ഇത്രയും ഐറ്റങ്ങളെ കുറിച്ച് എന്താണ്? പാലക്കാട് ജില്ലയിൽ നടന്നൊരു കാര്യം ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുകയാണ്. കുട്ടിക്ക് അപ്പീൽ കൊടുത്തത് ഭരതനാട്യത്തിനാണ്. ചോദ്യങ്ങൾ മുഴുക്ക കുച്ചിപ്പുടിയെ കുറിച്ചാണ് ചോദിച്ചത്. അയാൾക്ക് ഭരതനാട്യത്തിന് ആ കുട്ടിക്ക് സമ്മാനം കിട്ടി എന്നുള്ള അറിവ് എങ്ങനെ കിട്ടി? അത് കള്ളത്തരമല്ലേ സാർ? അത് കള്ളത്തരാണ്. പിന്നെ ആ ചോദ്യങ്ങളല്ലല്ലോ അപ്പീൽ കൊടുത്ത കുട്ടി എന്തിനാണോ കൊടുത്ത് അതിനുള്ള ഉത്തരമാണ് തരേണ്ടത്. ഇനിയും എനിക്ക് പറയാനുണ്ട്. കാരണം ഈ വിധി നിർണ്ണയിക്കാൻ വരുന്നവരുടെയൊക്കെ പേരുകൾ പബ്ലിഷ് ചെയ്യണം, അവരുടെ ക്വാളിറ്റി എന്താണെന്ന് പബ്ലിഷ് ചെയ്യണം. ഇതൊക്കെ നിയമത്തിൽ ഒരു കുട്ടിക്ക് അറിയാനുള്ള ഒരു റൈറ്റ് ഉണ്ടല്ലോ, ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്നാണ് അതിന് പറയുക. ഒരു ഹ്യൂമണിന് ഞാൻ അപ്പീൽ കൊടുത്താൽ അത് ആരാണ് വന്നെന്നറിയാനും ആ വിധി എന്തുകൊണ്ടാണ് ഇങ്ങനെ എറിഞ്ഞത്. അപ്പീലിൽ കഴമ്പില്ല എന്നൊരൊറ്റ വാക്കുകൊണ്ട് തട്ടിക്കളയാണ് ഒരുപാട് സാധാരണക്കാരുടെ ഇമോഷൻ. സർക്കാർ എന്താ പറയുന്നത്? ഞങ്ങളെ സാധാരണക്കാരുടെ സർക്കാരാണെന്ന്. സാമ്പത്തികം ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് സബ് ജില്ലയിൽ രണ്ടായിരം രൂപ കെട്ടാൻ പറ്റുമോ? ഇനി സാമ്പത്തികമില്ലെങ്കിൽ ആ കുട്ടിക്ക് സബ് ജില്ല ജില്ലയിൽ അയ്യായിരം രൂപ കെട്ടാൻ പറ്റുമോ? ഇനി ജില്ലയിൽ അപ്പീൽ കിട്ടിയാൽ പതിനഞ്ചായിരം രൂപ കെട്ടി ഇങ്ങോട്ടും വരണം. ഒരു സാധാരണ കുട്ടിക്ക് ഇത് കഴിയുമോ ടീച്ചർ മാഡം?
ഇല്ല,
പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല അല്ലേ? സർക്കാർ ഘോരഘോരം വിളിച്ച് പറയുന്നത് എന്താണ് സാർ?
എങ്ങനെയാണ് സാർ നമ്മൾ, ഞാൻ ചോദിക്കട്ടെ മാഡം, നമ്മുടെ സർക്കാർ എന്താ പറയുന്നത്? ഞങ്ങൾ സാധാരണക്കാരുടെ ഒപ്പമാണ്. എവിടെയാണ് ഈ സാധാരണക്കാരുടെ ഒപ്പം വരുന്നതെന്ന് വ്യക്തമാക്കി തന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട മന്ത്രി തന്നെ ഇതിനൊരു ഉത്തരം പറയണമെന്നാണ് എന്റെ വൈരാഗ്യപരമായ ചോദ്യം. ഞാൻ അപ്പോഴേ പറഞ്ഞു, വിധികർത്താക്കൾ ആരെന്ന് അനൗൺസ് ചെയ്യേണ്ടുള്ള നിയമം നമ്മൾക്ക് ഉള്ളിലുണ്ടല്ലോ, ഇൻസേർട്ടഡ് ആണത്. നമ്മളറിയണം ആരാ ഇത് വിധി നിർണ്ണയിച്ചത്, അവർക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ. ഇതിന് പുറമെ ഇത് വിധി നിർണ്ണയിച്ചു കഴിഞ്ഞ് അപ്പീലിൽ കഴമ്പില്ല എന്ന് പറയുന്നു. പക്ഷേ അപ്പീലിന്റെ വിധി പറയുമ്പോൾ കാര്യകാരണ സഹിതം എന്ന ഒരു റിപ്പോർട്ടും കൂടിയുണ്ട് അപ്പീലല്ല മാനുവലിൽ. മാനുവലിൽ പറയുന്നതാണ് കാര്യകാരണ സഹിതമാണ് അപ്പീലിന്റെ വിധി പറയേണ്ടത്. അപ്പൊ കാര്യകാരണമാണോ ഇത്? അപ്പീൽ കഴമ്പില്ല എന്നുള്ളത് കാര്യകാരണമാണോ? അല്ല. അത് ശക്തമായിട്ടും ഒരു നിയമത്തിൽ മാറ്റം വരുത്തേണ്ടത് ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കണം. വേറൊരു കാര്യം, ഏതൊരു കേസ് നാട്ടിൽ ജയിച്ചാലും തോറ്റാലും അവിടെ നമുക്ക് വിധി എന്താണ് തോറ്റത് എന്നറിയാൻ റൈറ്റ് ഉണ്ട്. അതിന് നമ്മൾ പേപ്പർ പൈസ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അത് അവര് റിട്ടേൺ ആയിട്ട് നമുക്ക് തരണം. ഇവിടെ സംഭവിക്കുന്നുണ്ടോ? ഇല്ല. ഇനി അപ്പീല് കിട്ടിക്കഴിഞ്ഞാൽ ഈ സാമ്പത്തികം തിരിച്ചു കൊടുക്കണമെന്നുണ്ട്. പലപ്പോഴും ഇത് തിരിച്ചു കൊടുക്കാറില്ല എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവ് കേട്ടോ, ഞാൻ കുറെ കുട്ടികൾ പറഞ്ഞു കേട്ടതാണ്. ഇതിനൊരു നിയമവും കൊണ്ടുവരണം, ഇതിനെതിരെ ഒരു നിയമം കൊണ്ടുവരണം തിരിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പീൽ കമ്മിറ്റി എടുത്ത് നമ്മൾ പൈസയ്ക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടുത്ത വർഷം അപ്പീൽ വേണ്ടതെന്നൊരു ചോദ്യം കൂടി പലപ്പോഴും നമ്മുടെ കാതുകളിലൂടെ കേൾക്കാറുണ്ട്. ഇതൊക്കെ ദുഃഖത്തോടെ തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു ഗതികേട് ഒരു സാധാരണക്കാരന്, ഒരു സാധാരണ കലാകാരന് അനുഭവിക്കേണ്ടി വരികയാണ്. ഇതൊക്കെ ജനങ്ങൾ അറിയണം, ഇതിന്റെ അധികാരികൾ അറിയണം, ഇതിലെ മാറ്റങ്ങൾ വരുത്തണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പണത്തിന്റെ പവറുള്ള, പണത്തിന്റെ കൊഴുപ്പുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ മേഖലയിൽ അങ്ങ് തിളങ്ങി നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണോ?
വളരെ വിരളമായിട്ടാണ് മാഡം അല്ലാതെ നടക്കുന്നത്. കഴിവുള്ള കുട്ടി എന്ന് നമ്മൾ പറയുന്നത് കഴിവുണ്ടാവും, പക്ഷെ സ്ഥാനത്ത് വരില്ല. നമ്മൾ പബ്ലിക് മുഴുക്കെ അഭിപ്രായം പറയും ഇന്ന കുട്ടി നന്നായി കളിച്ചു.
കഴിവിനുപരി
റിസൾട്ട് വരുമ്പോ പോക്കറ്റ് കനമുള്ളവർക്ക് തന്നെയാണ് പ്രൈസ് മിക്കവാറും വരാറ്. അതിൽ നിന്നും വേറിട്ട് ചില സമയങ്ങളിൽ നമ്മൾ കാണാറുണ്ട്. വളരെ ശുദ്ധമായിട്ട് ആർട്ടിസ്റ്റുകൾ പലതരത്തിലാണല്ലോ അല്ലേ? അപ്പൊ അവരുടെ വികാരങ്ങൾ കൃത്യമായി തന്നെ പലപ്പോഴും ചില വേദികളിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഒട്ടുമുക്കാലും വേദികളിലും നമ്മൾ ഈ പണക്കൊഴുപ്പ് തന്നെയാണ് കാണുന്നത്. അതിൽ യാതൊരു തർക്കവുമില്ല. അതിന് നൂറ് ശതമാനം ഈ ചിറ്റൂർ ഡോക്ടർ ചിറ്റൂർ ബാബു എതിർക്കുന്നു. ആരെതിർത്താലും ഇല്ലെങ്കിലും ഇതിനെതിരെ പറയാൻ ഞാൻ ശക്തനാണ്. അടി കിട്ടിയാലും ഞാൻ പറയേണ്ടത് പറയുന്നതാണ് എന്റെ വാദം.
കഴിവ് മാത്രമല്ല, അപ്പൊ പണവും വേണോ അല്ലേ?
പണമില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മാഡം, അപ്പീൽ കൊടുക്കാൻ പറ്റുമോ? അപ്പീൽ ജില്ലയിൽ കിട്ടി ആ കുട്ടിക്ക്, പണമുള്ളൊരു കുട്ടിക്ക് വീണ്ടും ഒരു ഐറ്റം പഠിച്ച ആ കുട്ടിനെ ഓവർടേക്ക് ചെയ്യാം. പണമില്ലാത്ത കുട്ടി അവിടെയും സുരേഷ് ഗോപി അടിക്കുകയാണ് അല്ലേ? നമ്മൾ ഗോപി അടിക്കണം അല്ലേ? പണമില്ലാത്ത കുട്ടിക്ക് ഒന്നും ചെയ്യാനില്ല. പതിനഞ്ചായിരം രൂപ കിട്ടാൻ വേണ്ടി കിടന്ന് ഈ അപ്പീൽ കെട്ടിക്കഴിഞ്ഞാൽ അവിടേക്ക് സംസ്ഥാനത്തേക്ക് പോകാൻ കടം മേടിച്ചും നാട്ടുകാരെ സഹായിച്ചിട്ടും ഫണ്ട് ഉണ്ടാക്കുമ്പോൾ പണമുള്ള കുട്ടിക്ക് ഒരു പുതിയ ഐറ്റം പഠിക്കാൻ പൈസ ഉണ്ടല്ലോ മാഡം.
ശരിയല്ലേ? പണമുണ്ട്. അപ്പൊ അവിടെയും എന്താണ് നടക്കുന്നത്?
ശരി ശരി.
പണത്തിന്റെ ആധിപത്യമാണ്. ഇത് വേറൊരു കാര്യം, എനിക്കൊരു റൈറ്റ്സിനെതിരെയും കൂടി എനിക്ക് അഭിപ്രായമുണ്ട്. നമ്മൾ സ്റ്റേജിൽ ചെല്ലുമ്പോൾ വോള്യൂം വെച്ച് തരൂല. സബ് ജില്ലാ തലങ്ങളിലും ജില്ലാ തലങ്ങളിലും ഒക്കെ അനുഭവങ്ങളാണ് പറയുന്നത്. വോള്യൂം വെച്ച് തരൂല, ലൈറ്റ് ഇട്ട് തരൂല, പ്രോപ്പറായി വിധി നിർണ്ണയിക്കുന്ന ആളുകളുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് വിവരിക്കില്ല. മനസ്സിലായോ? വേണമെങ്കിൽ കളിക്കൂ എന്ന് അധ്യാപക സംഘടനക്കാർ തള്ളിവിടുന്ന കേസാണ് കലാകാരന്മാർ. ഇവിടെ ഒരു ഹ്യൂമൻ പേഴ്സണ് ഒരു റൈറ്റ് ഉണ്ട്, ഇത് ചോദ്യം ചെയ്യപ്പെടും. ഞാൻ ഒരു കുട്ടീനെ പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് രൂപ അല്ലെ, ഓരോ ഡിപ്പെൻഡ് ഓരോ ടീച്ചർമാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സാമ്പത്തികമൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ എമൗണ്ട് വെളിപ്പെടുത്തുന്നില്ല. കാരണം ഒരു പത്തോ ഒൻപതിനായിരം രൂപയൊക്കെ മിനിമം ചെലവെടുത്തിട്ടാണ് ഒരു സാധാരണ കുട്ടി ഒരു വേദിയിലേക്ക് വരിക. അപ്പൊ അതിന്റെ കഷ്ടപ്പാടും വലുതാണ്. ഒരു പത്ത് നാലയ്യായിരം രൂപ ചെലവാക്കിയിട്ടാണ് മിനിമം ഒരു നാലയ്യായിരം രൂപ ചെലവാക്കിയിട്ടാണ് ഒരു കുട്ടി നന്നായി ഒരുങ്ങി വരിക. അത് മിനിമം ലെവലാണ് കേട്ടോ. അതിന്റെ മാക്സിമം ലെവൽ ഒരു പത്തോ പതിനഞ്ചോ ആണ്. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഒരുങ്ങി വന്ന് മാനസികമായിട്ട് സാമ്പത്തികം ഇല്ലാത്തടത്ത് ഡാൻസ് എല്ലാം പഠിച്ച് വികാരങ്ങളോടുകൂടി വരുന്ന ഒരു കുട്ടീനെ അധ്യാപക സംഘടനക്കാർ പറയുന്നത് നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ കളിച്ചാൽ മതി, നിങ്ങൾ വേണമെങ്കിൽ കളിച്ചാൽ പറഞ്ഞാൽ ആരാണ് ഈ നിങ്ങൾ? ഇത് ചോദ്യം. ഈ പരിപാടി നടത്തിത്തരേണ്ടവരാണ് അധ്യാപക സംഘടന. ഒരു കുട്ടി കളിക്കാനുള്ള ഒരുക്കമാനങ്ങൾ ചെയ്യാനുള്ള ജോലിക്കാരാണ് അധ്യാപക സംഘടന. അല്ലാണ്ട് വാൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്ന ആളുകളല്ല. ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അത് കലാകാരന്മാർ അങ്ങോട്ടാണ്, ഞങ്ങൾക്ക് ഇന്നത് കിട്ടിയില്ല, ഞങ്ങൾക്ക് ഇന്നത് കിട്ടിയില്ല എന്ന് പറയാനുള്ള അധികാരം ആർക്കാണ്? വരുന്ന പങ്കെടുക്കുന്നവരും രക്ഷകർത്താക്കളും പാവപ്പെട്ടവരും അതിന്റെ പിന്നിൽ അണിയറയിൽ നിൽക്കുന്ന കലാകാരന്മാരുമാണ്. അവരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഇറങ്ങിപ്പോ. എവിടുന്ന്? ആ ചോദ്യമാണ് എനിക്കുള്ളത്. എവിടുന്നാണ് ഇറങ്ങിപ്പോവേണ്ടത്? കലയിൽ നിന്ന് ഇറങ്ങിപ്പോണോ? കലയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ കലയിൽ നിന്ന് ഇറങ്ങിപ്പോകണോ? പറയൂ മാഡം, പറയൂ. കലയിൽ നിന്നാണോ ഇറങ്ങിപ്പോകേണ്ടത്? ജീവിതത്തിൽ നിന്നാണോ ഇറങ്ങിപ്പോകേണ്ടത്? ഞങ്ങളുടെ വികാരങ്ങളെ വലിച്ചെറിഞ്ഞിട്ടാണോ ഇറങ്ങിപ്പോകേണ്ടത്? ഞങ്ങളുടെ അച്ഛനും അമ്മയുടെയും കഷ്ടപ്പാട് കണ്ടുകൊണ്ട് ഞങ്ങൾ കരഞ്ഞുകൊണ്ട് ഇത് കോംപ്രമൈസ് ചെയ്യണോ വേണ്ടത്? അല്ല ഈ അധികാരികളുടെ തോന്നിയവാസം കാണലാണോ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നത്? ഏതാണ് സർ? സമൂഹമാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഇതൊക്കെ വിഷമങ്ങളെ ഉള്ളിക്കൊണ്ട് ഒരുപാട് നൃത്താധ്യാപകര് നടക്കുന്നുണ്ട് മാഡം, ഒരുപാട് കുട്ടികൾ നടക്കുന്നുണ്ട് മാഡം, ഒരുപാട് രക്ഷകർത്താക്കൾ നടക്കുന്നുണ്ട്. ആരും എല്ലാവരും ഗ്രീൻ റൂമിൽ മാത്രം ഒരുങ്ങിയാണ്. മാഡത്തിന് മനസ്സിലായോ എന്താണ് ഈ ഗ്രീൻ റൂം? മറക്കി പിന്നിൽ ഇത് മുന്നിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളാണ് പറയേണ്ടത്. നമസ്കാരം.